കാരണം മനുഷ്യന് മാത്രമല്ലല്ലോ ഭഗവാനെ ആശ്രയിച്ച് മോക്ഷം കിട്ടുന്നത്. അത് ഇവിടെ ഏതാ ഒരു ആനയ്ക്ക് മോക്ഷം ലഭിച്ചു അല്ലേ, ഗജേന്ദ്രന്. എന്താ ഈ ആനയ്ക്ക് മോക്ഷം കിട്ടാനുള്ള കാരണം? ഇതിലൂടെ നമ്മളെ എന്തിനാണ് ഭാഗവതം നമ്മളെ പഠിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇവിടെ വളരെ കൃത്യമായ ആശ്രയത്വം ഭഗവാനോടുണ്ടാകണമെന്ന് പഠിപ്പിക്കാനാണ്. ഇവിടെ ഇന്ദ്രദ്യുമ്നൻ എന്ന് പറയുന്ന ഒരു രാജാവ് വിഷ്ണു ഭഗവാന്റെ ഭക്തനാണ്. അദ്ദേഹം ഭഗവാനെ പൂജിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ അഗസ്ത്യ മഹർഷി കടന്നു വന്നു. ഭഗവാനെ പൂജിക്കുന്ന ശ്രദ്ധയിലിരുന്നത് കൊണ്ട് അഗസ്ത്യനെ ബഹുമാനിക്കാനും സൽക്കരിക്കാനും സാധിച്ചില്ല. അപ്പൊ അറിഞ്ഞോ അറിയാതെയാണെങ്കിൽ പോലും ജ്ഞാനികളെ എന്ത് ചെയ്യാൻ പാടില്ല, അനാദരിക്കാൻ പാടില്ല. ഇവിടെ അറിയാതെയാണെങ്കിലും അനാദരിച്ചു. അഗസ്ത്യന് ദേഷ്യം വന്നു. അഗസ്ത്യ മഹർഷി ഒരു ശാപം കൊടുത്തു. എന്താ ശപിച്ചത്? നീ ഒരു മത്തഗജമായി മാറട്ടെ, ഒരു ആനയായി തീരട്ടെ എന്ന് ശപിച്ചു. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ യോഗ്യന്മാരായ ഗുരുനാഥന്മാരിൽ നിന്ന് ലഭിക്കുന്ന ശാപം പോലും ഒരർത്ഥത്തിൽ ഗുണമായി മാറും. മനസ്സിലായില്ലേ? നമ്മളൊക്കെ ആരെങ്കിലും ശപിക്കുന്ന ദേഷ്യപ്പെടുന്നത് പോലെയല്ല, ഋഷീശ്വരന്മാരുടെയും മറ്റുള്ളവരുടെയും ശാപത്തിന് പോലും പിന്നീട് എന്തുണ്ടാവും? സദ്ഫലമുണ്ടാവും. അവർ ജ്ഞാനികളാണ്. ചെയ്ത തെറ്റിന് ശിക്ഷ കൊടുക്കും. എന്തിനാണ്? ആ തെറ്റിൽ നിന്ന് മുക്തനാവാൻ, എന്നേക്കുമായി നശിച്ചു പോകാനുള്ള ശിക്ഷയല്ല അവർ കൊടുക്കുന്നത്. ആ മുക്തനായി കഴിഞ്ഞാലോ അവർക്കതുകൊണ്ടുള്ള ഗുണവും കിട്ടും. നമ്മൾ നോക്കിയാൽ മതി, എല്ലാ ശ്രേഷ്ഠമായ ശാപങ്ങളുടെ ഒടുവിലും ഇങ്ങനെ ഒരു സങ്കല്പം ഉണ്ട്. അപ്പൊ ഈ ശാപനിമിത്തം ഈ ആനയായിട്ട് ഈ രാജാവ് മാറി. അങ്ങനെ ഒരു മത്ത ഗജവുമായി മാറിക്കൊണ്ട് കുറേ പിടിയാനകളോടൊപ്പം ഉല്ലസിച്ച് രസിച്ച് കാട്ടിൽ ഇങ്ങനെ വസിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ത്രികുട പർവ്വതം എന്ന പർവ്വതത്തിന്റെ താഴ്വാരത്തുള്ള ഒരു വലിയ തടാകത്തിൽ ജലം കുടിക്കാൻ വേണ്ടി വന്നു. ആ തടാകത്തിലെ ജലവിധാനമൊക്കെ കണ്ടപ്പോൾ തോന്നി ഒന്ന് വെള്ളത്തിലിറങ്ങി കുളിച്ച് രസിച്ചാൽ കൊള്ളാം. അങ്ങനെ കൂടെ ഉണ്ടായിരുന്ന പിടിയാനകളോടൊപ്പം ഈ കൊമ്പനാന വെള്ളത്തിലിറങ്ങി അങ്ങനെ ആർത്തുല്ലസിച്ച് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഗുഹു എന്ന് പറയുന്ന ഒരു ഗന്ധർവൻ ശാപനിമിത്തം ഒരു മുതലയായി തീർന്നത് ഈ തടാകത്തിലുണ്ട്. ഈ മുതല വന്ന് കാലിൽ പിടികൂടി, പിൻകാലിൽ പിടികൂടി മുതല ഈ ആനയെ വെള്ളത്തിലേക്ക് താഴ്ത്താൻ വേണ്ടി ശ്രമിച്ചു. ആനയാകട്ടെ മുകളിലേക്ക് കയറാൻ വേണ്ടി ശ്രമിച്ചു. ഈ മുതലയുടെ പിടിയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി കൂട്ടത്തിലുണ്ടായിരുന്ന ആനകളൊക്കെ സഹായിച്ചു. അവസാനം അവർക്ക് തോന്നി ഇനി ഇയാളെ രക്ഷിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങളും കൂടി മുങ്ങുമോ എന്ന് കണ്ടപ്പോൾ അവരൊക്കെ കരയ്ക്ക് കയറി. അങ്ങനല്ലേ ജീവിതത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു അപകടത്തിൽപ്പെട്ടു, ഒരു കുരുക്കിപ്പെട്ടു, നമ്മളെ രക്ഷിക്കാൻ ആദ്യം ഓടിയെത്തും ബന്ധുക്കളും മിത്രങ്ങളും ഒക്കെ അല്ലേ? വരുന്നവർ കുറച്ച് കഴിയുമ്പോൾ അവരും കൂടി പെടുമെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൂടെ നിൽക്കുവോ? നിൽക്കുവോ? ഏ അവിടെ അവർ ഉപേക്ഷിക്കും, ഒരു സംശയം വേണ്ട. സഹോദരങ്ങൾ പോലും നമ്മളെ ഉപേക്ഷിക്കും. ഒരു പരിധി കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ, നമ്മൾ അവരെ ഉപേക്ഷിക്കും.
ഒരു തലം വരെയുള്ളൂ അതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഇതുവരെയും ഗജേന്ദ്രൻ ആശ്രയിച്ചിരുന്നത് കൂട്ടത്തിലുള്ള ഈ പിടിയാനകളെയാണ്. തനിക്ക് എന്തെങ്കിലും വന്നാൽ സ്നേഹനിധിയായ തന്നോടൊപ്പം ഇവരൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ തങ്ങൾക്കും കൂടി അപകടം വരുമെന്ന് പറഞ്ഞപ്പോൾ അവർ വിട്ടു. ഗജേന്ദ്രൻ തൻ്റെ സ്വന്തം ബലം കൊണ്ട് രക്ഷപ്പെടാമെന്നുള്ള ഗർവ് കൊണ്ട് മുകളിലേക്ക് കയറാൻ തോന്നി. കുറേ നേരം പിടിവലിയായി. അവസാനം ഗജേന്ദ്രൻ തോന്നി സ്വന്തം ബലം കൊണ്ട് ശരീരബലം കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കില്ല. നമ്മളൊക്കെ അങ്ങനെയല്ലേ? നമ്മളൊക്കെ ഏതെങ്കിലും ഒരു കാര്യത്തിൽപ്പെടുമ്പോൾ നമ്മുടെ കഴിവ് കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി പരിശ്രമിക്കത്തില്ലേ? വേണ്ടാന്നല്ല, പരിശ്രമിക്കും. അങ്ങനെ ഈ ശരീരബലത്തിൽ ദേഹാഭിമാന ബലം പരാജയപ്പെട്ടപ്പോഴാണ് ഈശ്വരനെ ആശ്രയിക്കാൻ ആർക്ക് തോന്നിയത്? ഗജേന്ദ്രന് തോന്നിയത്. അപ്പൊ പൂർവ്വജന്മത്തിന്റെ പുണ്യം കൊണ്ടും അദ്ദേഹത്തിന്റെ മനസ്സിലൊരു സ്മരണയുണ്ടായി, എൻ്റെ ബലം പോലും തകർന്നു, അപ്പൊ ഇനി ഞാൻ ആരെ ആശ്രയിക്കണം? ഈശ്വരനെ ആശ്രയിക്കുക. അവിടെ നിന്നൊരു താമര പുഷ്പം പിച്ചിയെടുത്ത് ഭഗവാന്റെ പാദങ്ങളെന്ന് സങ്കല്പിച്ച് ആകാശത്തിലേക്ക് ഉയർത്തി വെച്ചുകൊണ്ട് ഭഗവാനെ വൈകുണ്ഠനാഥ, നീ എന്നെ രക്ഷിച്ചാലും ദാ ഞാൻ നിന്നിൽ സമർപ്പിക്കുന്നു, എനിക്കിനി യാതൊരു വിധമായ ദുരഭിമാനമോ ബലമോ ഒന്നും എന്നിലില്ല, ഞാൻ നിന്നെ മാത്രമാണ് ആശ്രയിക്കുന്നത്, നിൻ തിരുവടി മാത്രമാണ് ഇനി എനിക്ക് ഒരു തുണയായി ഉള്ളത് എന്ന പൂർണ്ണ സമർപ്പണത്തിൽ എല്ലാവരോടുമുള്ള ആശ്രയം വിട്ടപ്പോൾ ഈശ്വരനിലേക്ക് ആശ്രയിച്ചു. ആ സമയത്ത് തന്നെ ഭഗവാൻ ഗരുഡ സമേതനായി വന്നു ചേർന്ന് തൻ്റെ സുദർശന ചക്രം കൊണ്ട് മുതലയെ വധിച്ച് മുതലയ്ക്കും ശാപമോക്ഷം കൊടുത്തു, ഗജേന്ദ്രനും മോക്ഷം കൊടുത്തു. ഗജേന്ദ്രൻ ഭഗവത് സാരൂപ്യം നേടി ഇന്ദ്രദ്യുമ്നൻ രാജാവ് ഭഗവാന്റെ സവിധത്തിലേക്ക് യാത്ര തിരിച്ചു. അപ്പൊ ഈ കഥ നമ്മളെ ബോധിപ്പിക്കുന്നത് എപ്പോഴാണ്? ശരീരബലം കൊണ്ട് അഹങ്കരിക്കാതെ, മനസ്സിലായില്ലേ? ഇത് മത്തഗജമായി ജീവിച്ച കാലം മുഴുവൻ ഞാൻ വലിയ കൊമ്പനാനയാണ്, എനിക്ക് വലിയ ബലമുണ്ട്, ഏറ്റവും ബലമുള്ള ജീവിയല്ലേ ആന, ആ രൂപത്തിൽ തന്നെയാണ് അവിടെ ആ കഥ കൊടുത്തേക്കുന്നത്. ആ ബലത്തിൽ അഹങ്കരിച്ച് മതിച്ച് ജീവിച്ചു. പക്ഷേ ഈ അഹങ്കാരവും ദേഹബലവുമൊക്കെ ക്ഷണികമാണ്. പരിപൂർണമായും ഈ ദേഹബലം കൊണ്ട് നമുക്കൊരിക്കലും ശ്രേഷ്ഠത നേടാൻ സാധിക്കില്ല. ശ്രേഷ്ഠത നേടണമെങ്കിൽ എന്തുകൂടി വേണം? ഈശ്വരാനുഗ്രഹം വേണമെന്ന ബോധം ഉണ്ടാകണം. അതുകൊണ്ട് അഹങ്കാരമില്ലാതെ ദേഹബലത്തിൽ അഹങ്കരിക്കാതെ ഈശ്വര ചിന്തയോടുകൂടി മുന്നോട്ട് പോയാൽ നമുക്ക് ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് എത്താം എന്ന് പഠിപ്പിക്കാൻ ഗജേന്ദ്രമോക്ഷം നമ്മുടെ മുന്നിൽ ഭാഗവതം നമ്മുടെ മുമ്പിൽ ചിത്രീകരിച്ചു. ഇനി നമ്മൾ നോക്കുന്ന സമയത്ത്